ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അഴുക്ക് വന്നടിയുന്നത് മുഖത്താണ്. കാറ്റും വെയിലും ഏൽക്കുകയും പൊടിയും ഈർപ്പവും എളുപ്പം വന്നടിയുകയും ചെയ്യുന്നതിനാൽ മുഖത്തിന്റെ ക്ലെൻസിങ് മുഖസൗന്ദര്യത്തിൽ പ്രധാനമാണ്. മുഖചർമ്മത്തിലെ കോശങ്ങളെ വൃത്തിയാക്കി ഊർജ്ജസ്വലമാക്കുന്നതിലൂടെ മുഖത്തിന് തുടിപ്പും നിറവും ഓജസ്സും ലഭിക്കും. ayurveda ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് മൃതകോശങ്ങളെ അകറ്റി ചർമ്മത്തിന് ഉണർവ് നൽകും. പൗഡർ രൂപത്തിലായിരിക്കും മിക്ക ayurveda ഫേസ് പാക്കുകളും. സാധാരണ ചർമ്മമുള്ളവർ ഫേസ് പാക്ക് വെള്ളത്തിൽ ചാലിച്ചും വരണ്ട ചർമ്മം ഉള്ളവർ പാലിലോ തേനിലോ ചാലിച്ചും എണ്ണമയമുള്ള ചർമ്മമുള്ളവർ പനിനീരിൽ ചാലിച്ചും പുരട്ടുന്നതാണ് നല്ലത്. നനഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് ഫേസ് പാക്കിലെ ചേരുവകൾ ചർമ്മത്തിലേക്ക് എത്തുന്നത്. അതിനാൽ ഫേസ് പാക്ക് അധിക നേരം മുഖത്ത് വെച്ചുകൊണ്ടിരിക്കണമെന്നില്ല. ഈർപ്പം ഉണങ്ങിത്തുടങ്ങുന്ന അവസ്ഥയിൽ കഴുകിക്കളയുന്നതാണ് ചർമ്മത്തിന് നല്ലത്. ഫേസ് പാക്ക് ഉപയോഗിച്ച ശേഷം മറ്റു ചർമ്മ സംരക്ഷണ ക്രീമുകളും ഉപയോഗിച്ചാൽ കൂടുതൽ ഫലം ലഭിക്കും. ayurveda ക്രീമുകൾ മറ്റു ക്രീമുകളിൽ നിന്നും വ്യത്യസ്തമായി രാത്രി പുരട്ടി കിടക്കാവുന്നതാണ്. ശരീരത്തിലും മുഖത്തും ഉപയോഗിക്കാവുന്ന ക്രീമുകൾ രാത്രി പുരട്ടി കിടക്കുന്നതിലൂടെ മികച്ച ഫലം ലഭിക്കും. ടീനേജ് പ്രായം മുതൽ ഹോർമോണുകളുടെ പ്രവർത്തനത്താൽ മുഖചർമ്മത്തിൽ സെബേഷ്യസ് ഗ്ലാൻഡുകൾ അധികം പ്രവർത്തിക്കുകയും മുഖക്കുരുവിന് കാരണമാവുകയും ചെയ്യുന്നു. മുഖക്കുരു വന്നു തുടങ്ങുന്ന പ്രായം മുതൽ ഫേസ് പാക്ക് ശീലമാക്കുന്നത് മുഖക്കുരുവിൽ നിന്ന് അകറ്റി നിർത്തും. വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന പാക്കുകളും ഉപയോഗിക്കാം. കറ്റാർവാഴ നീര്, കസ്തൂരി മഞ്ഞളും പാലും ചേർന്ന മിശ്രിതം എന്നിവ മികച്ച ഹോം ഫേസ് പാക്കാണ്. കസ്തൂരി മഞ്ഞൾപ്പൊടി യഥാർത്ഥ കസ്തൂരി മഞ്ഞൾപ്പൊടി ആണെന്ന് ഉറപ്പുവരുത്തണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.